കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഞാൻ പെട്ടെന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം ലോകത്തിൻ്റെ വിവിധ ഭാഗത്തിലുള്ള മലയാളികൾ, പ്രത്യേകിച്ച് ഇന്ത്യയിലുള്ള മലയാളികൾ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, സാർ ലോകം മൊത്തം ഭൂകമ്പമാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് സാറ് പറഞ്ഞു. അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഒന്നാം തീയതി ജപ്പാനിൽ ഭൂകമ്പം നടന്നു, ഇനി മാസം മുപ്പതും ഭൂകമ്പം തന്നെ വരുമോ? ഇങ്ങനെ കുറേ ചോദ്യങ്ങളുമായിട്ട് വന്നിരിക്കുന്നു. സാറിൻ്റെ ഇപ്പോഴത്തെ പ്രവചനം സുന നമ്മുടെ ഇന്തോനേഷ്യയിൽ കുറേ മരണം സംഭവിച്ചു, നിരവധി മരണം അത് സംഭവിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ വന്നിരിക്കുന്നു ഭൂകമ്പം കാശ്മീരിൽ സിക്സ് പോയിൻറ്റ് ഫൈവ് റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ തുടർ ചലനങ്ങൾ ഡൽഹിയിൽ സംഭവിച്ചിരിക്കുന്നു. സാർ മൊത്തത്തിൽ ഭയം തോന്നുന്നു, എന്താ സാറേ എന്ത് സംഭവിക്കും? സാറ് പറഞ്ഞു ഈ വർഷം ഭൂകമ്പങ്ങളെ ഭയക്കണം എന്ന് സാറ് പറഞ്ഞു. അത് ചന്ദ്രൻ്റെ സ്ഥിതി അങ്ങനെയാണ് എന്നും സാറ് വ്യക്തമായിട്ട് പറഞ്ഞു. ചന്ദ്രനിൽ നടക്കുന്ന കാര്യങ്ങൾ സാറ് കണ്ണടച്ചിരുന്ന് കാണുന്നു. അതിവിടെയുള്ള മണ്ടന്മാരെടുത്ത് പറയുമ്പോൾ അവർക്കറിയാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് അയച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ശിവഭഗവാനുമായി സംവാദിച്ചുകൊണ്ടാണ് ഞാൻ ശിവഭഗവാനെ അറിയാമെങ്കിൽ എനിക്കും അത് അറിയാൻ പറ്റും. ചില കാര്യങ്ങൾ ജനങ്ങളുടെ നന്മ കരുതിക്കൊണ്ടൊന്നും പറയാറില്ല, അത് എത്തിക്സാണ്. അപ്പം അതിന് പല സ്ഥലങ്ങളിലും പഴികേക്കേണ്ടി വന്നിട്ടുണ്ട്, ചില പ്രവചനങ്ങൾ മാറ്റി പറയേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ, അതൊക്കെ ഇതിനകത്തുള്ള എത്തിക്സാണ്. പക്ഷേ എൻ്റെ കവടി തെറ്റില്ല, കവടി തെറ്റിയാൽ പിന്നെ നീ ഞാനിവിടെ ഇരിക്കാൻ പാടില്ല, അങ്ങനെയാണ്. ഇപ്പോഴും ഞാൻ മാതൃഭൂമിയുടെ ഒരു ഫങ്ഷനിൽ പോയി സ്കൂളുകളിലെ കുട്ടികൾക്ക് എൻ്റെ കണക്കായിട്ട് ഒരു അഞ്ച് സ്കൂളിൽ ഞാൻ പുസ്തകങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിന് പോയിട്ട് വരും. ഒരുപാട് പേര് എൻ്റെ അടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് സാറിൻ്റെ ഓരോ പ്രവചനങ്ങളും ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഭയം തോന്നുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുടെ വോയിസ് ക്ലിപ്പ് തെളിവ് സഹിതം ഇവിടെ ഉണ്ട് വോയിസ് ക്ലിപ്പുകൾ. പക്ഷെ അതൊന്നും ഞാൻ ലോഡ് ചെയ്യുന്നില്ല, അതൊന്നും വേണ്ട എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അതെല്ലാം ഞാനറിയട്ട്, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ലോകത്ത് സംഭവിക്കുമ്പോൾ നിങ്ങളെല്ലാ പേരും സമാധാനമായിട്ടിരിക്കണം. നമുക്ക് പ്രാർത്ഥിക്കുക എന്നേ ഉള്ളൂ. പ്രകൃതിയുടെ ഒരു കാര്യവും നമുക്ക് തടയാൻ പറ്റില്ല. സംഭവിക്കേണ്ടത് സംഭവിച്ച് തന്നെ തീരും. അത് പ്രകൃതി നിയമമാണ്. അവിടെ നമുക്ക് കൈകടത്താൻ പറ്റില്ല. മനുഷ്യരുടെ കാര്യത്തിൽ മാത്രമേ നമുക്ക് അട്ടിമറിക്കാനോ കൈകടത്താനോ ഒക്കെ സാധിക്കുകയുള്ളൂ. പ്രകൃതിയെ ഒരു കാരണവശാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് പ്രകൃതിയിലുള്ള കാര്യങ്ങൾ, പ്രകൃതിയുടെ കാര്യങ്ങൾ നടന്ന് തന്നെ തീരും. പക്ഷെ നമുക്കതിനെക്കുറിച്ച് ഒരു മുന്നറിയിപ്പ് നൽകാൻ പ്രവാചകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ കലിയുഗ ജ്യോതിഷൻ എന്ന നിലയിൽ എനിക്കത് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ എന്നും മഹാദേവനോട് അപേക്ഷിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. ഒരു ജീവജാലങ്ങൾക്കും ഒരു പ്രയാസവും വരാതിരിക്കണം മഹാദേവ, നാശനഷ്ടങ്ങൾ ലോകത്ത് സംഭവിക്കാതിരിക്കണം മഹാദേവ എന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. അത് എൻ്റെ കടമയാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു, അതാണ് മഹാദേവൻ്റെ തത്വം. സർവ്വജീവജാലങ്ങളെയും തുല്യരായി കണ്ടുകൊണ്ട് ഒരു എറമ്പിനെ പോലും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് സർവ്വജീവജാലങ്ങൾക്കും പടിയളക്കുന്നവനാണ് മഹാദേവൻ. അതുകൊണ്ട് ഞാൻ എല്ലാ പേരുമായിട്ട് സഹകരിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. എപ്പോഴും ഞാനിത് പറയുന്നതിൻ്റെ അർത്ഥം എന്നെ ഇഷ്ടപ്പെടുന്നവരും അങ്ങനെ തന്നെ ആയിരിക്കണം. സകല ജീവജാലങ്ങളെയും തുല്യരായി കണ്ട് മുന്നോട്ട് പോകണം. The supreme power, Mahadevan എന്നാൽ സുപ്രീം പവർ. മഹാദേവൻ്റെ ആശയങ്ങൾ ലോകത്ത് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ. അതാണ് എൻ്റെ രീതി, അതാണ് എൻ്റെ ദീക്ഷ. ഓ എനിക്കുണ്ടാവുന്ന ഉൾവിളി ഞാൻ ലോകത്തോട് വിളിച്ചു പറയുന്നു. അത് വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ, അല്ലെങ്കിൽ അത് കാണുമ്പോൾ അവർ വിശ്വസിക്കട്ടെ, അല്ലെങ്കിൽ അത് അനുഭവിക്കുമ്പോൾ അവർ വിശ്വസിക്കട്ടെ. അതുകൊണ്ട് ഞാനെന്നും പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്തോ പറയുക, ഒരു യുദ്ധങ്ങളുടെയും ശത്രുതയുടെയും ഭൂകമ്പത്തിൻ്റെയും വർഷമായിട്ടാണ് കാണപ്പെടുന്നത്. സ്വാഭാവികമായിട്ട് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഭൂകമ്പങ്ങൾ സംഭവിച്ചാലും ഒരു നാശനഷ്ടങ്ങളും സംഭവിക്കരുതേ എന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. അത് മാത്രമേ നമ്മളെ കൊണ്ട്, മനുഷ്യരെ കൊണ്ട് സാധിക്കുകയുള്ളൂ. എല്ലാ ദൈവങ്ങളെ, എല്ലാ മതവിശ്വാസികളും അവരവർ വിശ്വസിക്കുന്ന ഭഗവാനെയും പടച്ചോനെയും ഈശോയൊക്കെ ബുദ്ധനെയും ജൈനനെയും എല്ലാ പേരും വസിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ അതുകൊണ്ട് ഭാരതത്തിന് വേണ്ടിയും ലോകത്തിന് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം. ഞാൻ പ്രവചനം നടത്തുമ്പോൾ കേരളത്തിനെ കുറിച്ചല്ല, ഭാരതത്തിനെ കുറിച്ചല്ല, എല്ലാ രാജ്യങ്ങളിലും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുമാണ് പ്രവചിക്കുന്നത്. അപ്പോൾ അത് അസൂയാലുക്കൾ പലതും പറഞ്ഞോട്ടെ, അതൊന്നും നമുക്ക് നോക്കി നിൽക്കാൻ സമയമില്ല. നിങ്ങളെല്ലാ പേരും പ്രാർത്ഥിക്കണം. അത് ഈഗോ ഉള്ളവരും അസൂയ ഉള്ളവരും ഒക്കെ അതുവഴി പൊയ്ക്കോളും. അവനെയൊന്നും ആരും നോക്കേണ്ട ആവശ്യമില്ല. അവനും നമ്മുടെ പ്രാർത്ഥനയുടെ ഫലം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ദുഷ്ടനെയും പന പോലെ വളർത്തി മൂടോടെ വെട്ടുമെന്ന് പറഞ്ഞ പോലെ ദുഷ്ടന്മാർക്ക് വേണ്ടിയും നല്ലവരായിട്ടുള്ളവർ പ്രാർത്ഥിക്കണം. ആ ദുഷ്ടന്മാരും കൂടെ ചേർന്ന സമൂഹമാണിത്. അപ്പോൾ അതുകൊണ്ട് അത് വിഷയമില്ല. കളിയാക്കുന്നവർ കളിയാക്കട്ടെ, അതവരുടെ ജോലി തന്നെയാണ്. അവരും ഈ രാജ്യത്ത് ആവശ്യമാണ്, അവരും ഈ ലോകത്ത് ആവശ്യമാണ്. അവൻ്റെ അറിവില്ലായ്മ അങ്ങനെ തന്നെയാണ്. അത് പിന്നീട് ശരിയാക്കി ശരിയായിക്കൊള്ളും. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ട. അവനും തിരികെ ഇതിലേക്ക് വരും.
അങ്ങനെ ഒരു കാലം ഉണ്ടാവും. പലരുടെ അനുഭവം അങ്ങനെയാണ്. വലിയ നിരീശ്വരവാദിയായിരുന്നവരൊക്കെ പിന്നെ ദൈവവിശ്വാസത്തിലേക്കൊക്കെ വന്നിട്ടുണ്ട്, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതവൻ്റെ അറിവില്ലാത്ത കാലത്ത് അവർ ചെയ്യുന്നതാണ്. ഇപ്പം പഞ്ചസാര മധുര മധുരമാണ്, അത് കഴിച്ചവർക്കറിയാം. മധുരം എന്താണെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, അത് രുചിച്ച് നോക്കിയാലേ അറിയാം. അതുകൊണ്ട് അനുഭവിച്ചവർക്ക് ആ വിശ്വാസമുണ്ട്, അവർ ഇരിക്കും. അത് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അറബ് ലോകത്തും ഭൂകമ്പം സംഭവിച്ചു. അതെൻ്റെ പ്രവചനങ്ങളെല്ലാം ദിവസം നട രണ്ട് പ്രവചനങ്ങൾ നടക്കുകയാണ്. എങ്ങനെ പോവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പ്രവചനങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെടും. ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ ഇടുന്ന എനിക്ക് സമയമില്ല. ഞാൻ പതിമൂന്ന് പതിനാല് എറണാകുളത്താണ് കൺസൾട്ടിങ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ യാത്രയിലും കാര്യങ്ങളിലൊക്കെയാണ് പോകാനായിട്ടുള്ള യാത്രയിലേക്ക് പോവുകയാണ്. ഇപ്പം പരിപാടി ആയതുകൊണ്ടാണ് ഇന്ന് പോയിട്ട് വന്നത്. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. അപ്പോൾ അത് മാതൃഭൂമി ന്യൂസിലൊക്കെ അവർ റിപ്പോർട്ട് ചെയ്യും. വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. മാതൃഭൂമി പത്രത്തിൽ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ വരും. തിരുവനന്തപുരം എഡിഷനിൽ മാതൃഭൂമി ന്യൂസ് ചാനലിൽ എന്തായാലും വാർത്ത വരും. അപ്പോൾ നിങ്ങൾക്കതിലൂടെ കാണാൻ സാധിക്കും. തീർച്ചയായും നിങ്ങൾ ഭയപ്പെടരുത്. ഭയം ഒന്നിനും ഇതല്ല. ഭയപ്പെടും തോറും നമ്മൾ തോ തോറ്റുപോകും. നമ്മുടെ പ്രതിരോധ ശക്തി പോലും കുറഞ്ഞു പോകും ശരീരത്തിൽ. ഭയപ്പെടേണ്ട, നമ്മൾ എന്ത് വന്നാലും അത് നേരിടും. അതിന് നമ്മൾ തയ്യാറായിക്കൊണ്ട് ഇരിക്കണം. അത്ര എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളൂ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഞാൻ എൻ്റെ മഹാദേവനോട് പറയാറുണ്ട്, നേരിട്ട് സംവാദിക്കുമ്പോൾ ഞാനത് പ്രാർത്ഥിക്കാറുണ്ട്. ദുരിതങ്ങളൊന്നും വരുത്തരുതേ മഹാദേവ, എനിക്ക് ഉൾവിളി ഉണ്ടാക്കി തന്നു, എനിക്ക് കാണിച്ചു തന്നു ഇങ്ങനെയെല്ലാം സംഭവിക്കുമെന്ന്. പക്ഷെ അത് തടയാൻ സാധ്യമല്ല. അത് കാരണം അത് നടന്നു തന്നെ തീരണം. ഞാൻ അതിൻ്റെ കാഠിന്യം കുറച്ച് നൽകണം മഹാദേവ എന്ന് ഞാൻ ശക്തമായിട്ട് തന്നെ പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ ദിവസവും ഉപാസനമൂർത്തിയെ ഭജിക്കണം. അതിന് ചില പൂജാവിധികളും കാര്യങ്ങളിലൂടെ തന്നെ ഭഗവാനെ ഭജിക്കണം. പിന്നെ ദാനധർമ്മകർമ്മങ്ങൾ ചെയ്യണം. മഹാദേവൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ക്ഷിപ്രകോപിയാണ്, ക്ഷിപ്രപ്രസാദിയുമാണ്. മഹാദേവൻ്റെ എനർജി എന്ന് പറയുന്നത് വലിയൊരു എനർജിയാണ്. ആ എനർജി ഒരുമാതിരിപ്പെട്ടവർക്ക് താങ്ങാൻ പറ്റില്ല. മഹാദേവൻ സർവ്വ ജീവജാലങ്ങളെയും തുല്യനായി കാണുന്നവനാണ്. മഹാദേവൻ ചണ്ടാളനാണ്. മഹാദേവന് ചിത്തഭ്രമമുണ്ട്. മഹാദേവൻ എല്ലാമാണ്. ഇപ്പോൾ കണ്ണൂർ നമ്മൾ മുത്തപ്പൻ്റെ അടുത്ത് പോയാൽ, തലശ്ശേരിയിൽ മുത്തപ്പൻ്റെ അടുത്ത് പോയാൽ മത്സ്യവും മാംസവുമാണ് ശിവന് നിവേദിക്കുന്നത്. അപ്പം അങ്ങനെ പല ക്ഷേത്രങ്ങളിലും അങ്ങനെയാണ്. മഹാദേവൻ്റെ വാഹനം, മഹാദേവൻ്റെ മൃഗം പട്ടിയാണ്. പട്ടികളെ നമ്മൾ ഇപ്പം ചില സ്ഥലങ്ങളിൽ ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ വണ്ടി കാണുമ്പം തന്നെ ഒരു കിലോ ഒരു അര കിലോമീറ്റർ ദൂരെ നിന്ന് തന്നെ പട്ടികൾ ഒരുപാട് ഓടി വരും. അപ്പോൾ അവർക്ക് ഞാൻ അന്നം കൊടുക്കും, എന്നും അന്നം കൊടുക്കും, ബിസ്ക്കറ്റ് മേടിച്ച് എന്നും കൊടുക്കും. തെരുവ് പട്ടികളാണ് എങ്കിൽ പോലും അതിനെ എന്നെ കാണുമ്പം വരും. നല്ല ബിസ്ക്കറ്റ്, ക്രീം ബിസ്ക്കറ്റ് തന്നെ അതിന് വാങ്ങി നിത്യവും ഞാൻ കൊടുക്കും. എന്നിട്ടേ ഞാൻ രാത്രിയിൽ ആഹാരം പോലും കഴിക്കുകയുള്ളൂ. എൻ്റെ മഹാദേവൻ ദേവാദിദേവനാണ്, സർവ്വ ജീവജാലങ്ങൾക്കും അധിപനാണ്. പട്ടിയും പാമ്പും സർവ്വ മൃഗങ്ങൾക്കും ഇതായിട്ടുള്ള അന്നം എടുക്കുന്നവനാണ് മഹാദേവൻ. അപ്പം അപ്രകാരം ദേവാദിദേവനായ മഹാദേവനോട് സകല കഷ്ടനഷ്ടങ്ങളും സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ പടച്ചവൻ്റെ അടുത്തും ഈശോയോടും എല്ലാം അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. അത് എൻ്റെ കൈകൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഇത് പടച്ചോൻ, ഇത് ഈശോ, കണ്ട എൻ്റെ കൈ തന്നെ എല്ലാം ഉണ്ട്. ഇത് മഹാദേവൻ. അങ്ങനെ എല്ലാം സർവ്വ ജീവജാലങ്ങളെയും തുല്യമായി കണ്ടുകൊണ്ട് തന്നെയാണ് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ഭൂകമ്പത്തെ ഒന്നും നിങ്ങൾ ഭയക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല, അത്രത്തോളം ഭയക്കണ്ട. എന്തായാലും നമുക്കത് നേരിടേണ്ടത് തന്നെയാണ്, നേരിട്ടേ പറ്റുള്ളൂ. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ടിരിക്കും. നമുക്കെല്ലാ പേർക്കും ജാതിമത ഭേദമന്യേ ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. ലോക സമസ്ത സുഖിനോ ഭവന്തു. കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.